Sreevalsam silks, Pandalam.
നമസ്കാരം. ആർഎസ്എസ് pandalam താലൂക്ക് കാര്യാലയം ആക്രമിച്ച കേസിൽ രണ്ട് സിപിഎം പ്രവർത്തകർ അറസ്റ്റിൽ. കടക്കാട് ഉളമയിൽ ലക്ഷം വീട് കോളനിയിൽ ഷംനാദ്, കുരമ്പാല കോയിക്കൽ ഗിരീഷ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്.
ഡിസംബർ 21 വ്യാഴാഴ്ച രാത്രി 12:30-നാണ് കാര്യാലയത്തിന് നേരെ അക്രമമുണ്ടായത്. അക്രമത്തിൽ കാര്യാലയത്തിന്റെ ജനലിന്റെ ഗ്ലാസുകൾ തകർന്നിരുന്നു. pandalam NSS കോളേജിലെ ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ABVP SFI സംഘർഷമുണ്ടായി. സംഘർഷത്തിൽ 7 SFI പ്രവർത്തകർക്ക് പരിക്കേറ്റു. കേസിൽ 2 ABVP പ്രവർത്തകർ റിമാൻഡിലാണ്. ഇതിന്റെ ബാക്കി പത്രമായി ഏഴംകുളത്ത് ABVP പ്രവർത്തകന്റെ വീടിന് നേരെ അക്രമം നടന്നിരുന്നു. അന്നേ ദിവസം തന്നെയാണ് കാര്യാലയത്തിന് നേരെയും അക്രമം നടന്നത്. അറസ്റ്റിലായവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pandalam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.